അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രസാദമാണെന്ന് അവകാശപ്പെട്ട് മധുരപലഹാരങ്ങൾ വിറ്റതിന് പ്രമുഖ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ആമസോണിന് നോട്ടീസ്. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയാണ് വഞ്ചനാപരമായ വ്യാപാര നടപടികളിൽ ഏർപ്പെട്ടതെന്ന് ആരോപിച്ച് ആമസോണിന് നോട്ടീസ് അയച്ചത്. ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദത്തിന്റെ പേരിൽ മധുരപലഹാരങ്ങൾ വിറ്റ് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി Confederation of All India Traders നൽകിയ പരാതിയിലാണ് ചീഫ് കമ്മീഷണർ രോഹിത് കുമാർ സിംഗിന്റെ നേതൃത്വത്തിലുള്ള C C P A Amazon seller സർവീസിനെതിരെ നടപടി ആരംഭിച്ചത്. എന്താണ് ഉൽപ്പന്നം എന്നതിനെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് തെറ്റായ വിവരണം നൽകുന്ന ഇത്തരം രീതികൾ ഒഴിവാക്കണം. കൃത്യതയില്ലാത്ത വിവരണം തെറ്റായ ഉൽപ്പന്നം വാങ്ങാൻ ഇടയാക്കുമെന്നും സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി പറഞ്ഞു. റാം മന്ദിർ പ്രസാദ് എന്ന പേരിലാണ് മധുരപലഹാരം ആമസോൺ വിൽപ്പന നടത്തിയത്. ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ശ്രീറാം മന്ദിർ അയോധ്യ പ്രസാദ്, രഘുപതി നെയ് ലഡു, ayodhya ram mandir Ayodhya Prasad, Khoya Gopi laddu, Ram Mandir Ayodhya Prasad, Desi cow milk peda എന്നിവ ഉൾപ്പെടുന്നു. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ ആമസോൺ നോട്ടീസിന് മറുപടി നൽകണം. ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിൽ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം പരാജയപ്പെട്ടാൽ രണ്ടായിരത്തി ഒമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ വ്യവസ്ഥകൾ പ്രകാരം സി സി പി എക്ക് ആമസോണിനെതിരെ നടപടിയെടുക്കാൻ കഴിയും. News desk Youtalk.